വന്ദേ ഭാരത് ട്രെയിനുകൾ യാത്രക്കാർ ഏറ്റെടുത്തതോടെ വന്ദേ ഭാരത് സ്ലീപ്പർ ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ ട്രാക്കിലെത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് റെയിൽവേ. എന്നാൽ ഇന്ത്യൻ റെയിൽവേയുടെ തലവര മാറ്റിമറിക്കുമെന്ന് കരുതുന്ന ബുള്ളറ്റ് ട്രെയിനിന്റെ വരവിനായി കാത്തിരിക്കുകയാണ്. അഹമ്മദാബാദിനും മുംബൈക്കുമിടയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന അതിവേഗ റെയിൽപാളത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. 10 വർഷത്തിനുള്ളിൽ രാജ്യത്തെ 21 നഗരങ്ങളിൽ മെട്രോ എത്തി. വന്ദേ മെട്രോ പോലുള്ള നിരവധി പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. 508 കിലോമീറ്റർ ദൂരമുള്ള അഹമ്മദാബാദ് മുംബൈ അതിവേഗ ഇടനാഴി സൂറത്ത്, വഡോദര, അഹമ്മദാബാദ് ഭാഗങ്ങളിൽ പരിമിതമായ സ്റ്റോപ്പുകളുമുണ്ട്. 320 കിലോമീറ്റർ വേഗതയിലാകും ഇടനാഴിയിലൂടെ bullet train സഞ്ചരിക്കുക. സൂററ്റിനും ബിലിമോറയ്ക്കും ഇടയിലുള്ള ആദ്യഘട്ടം 2026 ഓഗസ്റ്റിലാണ് ആരംഭിക്കുക. National High Speed Rail Corporation ലിമിറ്റഡാണ് നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. രാജ്യത്തിന്റെ മറ്റു മേഖലകളിലേക്ക് bullet train പദ്ധതി വ്യാപിപ്പിക്കുമെന്ന നിർണായക പ്രഖ്യാപനവും രാഷ്ട്രപതി നടത്തി. രാജ്യത്തിന്റെ വടക്ക്, തെക്ക്, കിഴക്ക് ഭാഗങ്ങളിൽ bullet train ഇടനാഴികളുടെ സാധ്യതാ പഠനം നടത്താൻ സർക്കാർ തീരുമാനിച്ചതായും രാഷ്ട്രപതി പറഞ്ഞു. എന്നാൽ പദ്ധതിയുടെ സാധ്യതാ പഠനം എവിടെയൊക്കെ ആകുമെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.